വിശുദ്ധ വേദപുസ്തകത്തിലെ ഏറ്റവും ചെറിയ വാക്യം യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം, യേശു കണ്ണുനീർ വാർത്തു. ഇംഗ്ലീഷിൽ Jesus Wept, യേശു കരഞ്ഞു. ബൈബിളിലെ ഏറ്റവും ചെറിയ വാക്യമാണെങ്കിലും ഏറ്റവും ശക്തമായ ആലോചന ദൈവം എന്നോട് സംസാരിച്ചത് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ ഓരോ വാക്കുകൾക്ക് പോലും അർത്ഥമുണ്ടെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കാലാകാലങ്ങളിലും തെളിയിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഈ ചെറിയ വാക്യത്തിൽ എന്നോട് ദൈവം സംസാരിച്ച ആത്മീക ചിന്ത, സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നു. ലാസറിന്റെ മരണത്തോടുള്ള ബന്ധത്തിലാണ് ഈ വാക്യം നാം വായിച്ച് കാണുന്നത്. ലാസറിന്റെ സഹോദരിമാർ മാർത്തയും മറിയയും, രണ്ട് സഹോദരിമാരുടെയും നികത്താനാകാത്ത ഒരു വലിയ നഷ്ടമാണ് ലാസറിന്റെ മരണം. ഈ മരണം സംഭവിച്ചിട്ട് നാലാമത്തെ ദിവസമാണ് യേശു അവിടേക്ക് ചെല്ലുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസവും അവർ പ്രതീക്ഷിച്ചു. പലരും വന്നു, കുടുംബക്കാർ വന്നു, കൂട്ടുകാർ വന്നു, നാട്ടുകാർ വന്നു, വീട്ടുകാർ വന്നു, സ്നേഹിക്കുന്ന എല്ലാവരും കടന്നു വന്ന് ആ ദുഃഖത്തിൽ പങ്കുചേർന്നു. എന്നാൽ അവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചത് യേശുവിനെയായിരുന്നു. യേശു മൂന്ന് ദിവസവും വന്നില്ല, നാലാമത്തെ ദിവസം വന്നു. യേശു വന്നപ്പോൾ സഹോദരിമാരിൽ ഒരാളാകുന്ന മാർത്ത യേശുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. യേശുവേ, ഇത് നാലാമത്തെ ദിവസമാണ്, നാറ്റം വന്നു തുടങ്ങി. യേശു ആ ഭവനത്തിൽ വന്നു, ആ ദുഃഖത്തിൽ പങ്കുചേർന്നു. യേശുവും കരഞ്ഞു. എന്റെ ഉള്ളിൽ വന്നൊരു ചോദ്യം ഇതാണ്, എന്തിനാണ് യേശുവേ നീ കരഞ്ഞത്? അങ്ങ് ദൈവപുത്രനല്ലേ? ദൈവപുത്രനാകുന്ന യേശുവിന് കരയേണ്ട കാര്യമുണ്ടോ? നിലവിളിക്കേണ്ട കാര്യമുണ്ടോ? കണ്ണുനീർ വാർക്കേണ്ട കാര്യമുണ്ടോ? ദുഃഖിക്കേണ്ട കാര്യമുണ്ടോ എന്ന ഒരു ചോദ്യം മാനുഷികമായി എന്റെ ഉള്ളിൽ വന്നു. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന ഒരു ഉത്തരം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. യേശു കരഞ്ഞതുകൊണ്ട് ഇതൊരു പരാജയമല്ല. ചില കണ്ണുനീര്, ചില നിലവിളി പരാജയത്തെക്കാൾ അപ്പുറത്തായി അതൊരു പരിഹാരമാണെന്ന് ഇവിടെ കാണുവാൻ സാധിക്കും. നാലാം ദിവസം കഴിഞ്ഞ് അഞ്ചാം ദിവസവും ആറാം ദിവസവും അടുത്ത ദിവസങ്ങളിൽ പലരും വന്ന് ഈ വിഷയത്തെ ചൊല്ലി കരയുവാൻ സാധ്യതയുള്ളതുകൊണ്ട് കർത്താവ് പറയുകയാണ്, ഈ വിഷയത്തിൽ അവസാനത്തെ കരച്ചിൽ എന്റേതാകട്ടെ എന്ന് പറഞ്ഞാൽ ഈ വിഷയം യേശു ഏറ്റെടുത്തു എന്നതാണ് അതിന്റെ പരമപ്രധാനമായ അർത്ഥം. യേശു കരഞ്ഞു എന്ന് പറഞ്ഞാൽ യേശു വിഷയം ഏറ്റെടുത്തു. യേശു കരഞ്ഞെന്ന് പറഞ്ഞാൽ യേശു ആ വിഷയത്തിൽ പരിഹാരം കൽപ്പിച്ചു എന്നതാണ്. യേശു കരഞ്ഞെന്ന് പറഞ്ഞാൽ ഇനി കരയുവാൻ മറ്റൊരാളെയും അനുവദിക്കത്തില്ല. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ദൈവ പൈതലേ, നീ എത്രത്തോളം നിലവിളിക്കുന്നോ, എത്രത്തോളം കരയുന്നോ, എത്രത്തോളം വേദനിക്കുന്നോ, ഇന്ന് ഈ വിഷയം ദൈവത്തിന്റെ കരങ്ങൾ സമർപ്പിച്ച് പറ, കർത്താവേ, ഞാൻ കരയുന്ന വിഷയം ഇതാണ്, എന്നെ ദുഃഖിപ്പിക്കുന്ന വിഷയം ഇതാണ്, ഞാൻ നിലവിളിക്കുന്ന വിഷയം ഇതാണ്. കർത്താവേ, നീ അങ്ങ് ഏറ്റെടുത്താൽ, നീ അതൊന്ന് ഏറ്റെടുത്താൽ അതിന് പരിഹാരമാണെന്ന്, അതിനൊരു വിടുതലാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നുവെന്ന് ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവം അത് ഏറ്റെടുത്താൽ പൈതലേ, അതെന്നേക്കുമുള്ള ഒരു പരിഹാരമായിരിക്കും.
യേശു കരഞ്ഞത് അതൊരു പരിഹാരമായിരുന്നു. യേശു കരഞ്ഞത് ഈ വിഷയത്തിൽ മറ്റൊരാളും ഇനി കരയുവാൻ സമ്മതിക്കത്തില്ല. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ദൈവത്തിലെ ഇത് നിങ്ങൾക്ക് ഒരാശ്വാസമായി മാറട്ടെ, ഒരു വിടുതലായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. യേശു കരഞ്ഞു എന്നതിനർത്ഥം, യേശു കണ്ണുനീർ വാർത്തു എന്ന് പറഞ്ഞതിനർത്ഥം അതിന് പരിഹാരം വന്നു. യേശു വിഷയം ഏറ്റെടുത്തു. ദൈവത്തിലെ നിന്റെ നിലവിളിയും നിന്റെ കണ്ണുനീരും നിന്റെ പ്രാർത്ഥനയും ശ്രദ്ധിക്കുന്ന, കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവം വിഷയം ഏറ്റെടുക്കും, ദൈവം പരിഹാരം കൽപ്പിക്കും. യേശു കണ്ണുനീർ വാർത്തു എന്നത് ഒരു ചെറിയ വാക്യമാണെങ്കിലും അതിനകത്ത് ആഴമായ ആത്മീക അർത്ഥമുണ്ട്. അതിങ്ങനെയാണ്: യേശു കരഞ്ഞാൽ ഇനി ആരും ആ വിഷയത്തിൽ കരയേണ്ടതായിട്ട് വരികയില്ല. ദൈവ പൈതലേ, അതുകൊണ്ട് നമ്മുടെ വിഷയങ്ങളെ ദൈവത്തിന് കൊടുക്കാം. ദൈവം ഏറ്റെടുക്കും, ദൈവം പരിഹരിക്കും, ദൈവം വിടുതൽ കൽപ്പിക്കും. ഇനി മേലാൽ ആ വിഷയത്തിന്മേൽ ഒരു തുള്ളി കണ്ണുനീർ വീഴ്ത്തുവാൻ ദൈവം സമ്മതിക്കത്തില്ല. ദൈവത്തിന്റെ പ്രവൃത്തി ആസന്നമാണ്. വേഗത്തിൽ ദൈവപ്രവൃത്തി കണ്ട് സന്തോഷിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ആശംസിച്ച് ഈ ആത്മീക ചിന്ത നിങ്ങൾക്ക് ഞാൻ കൈമാറുന്നു. ആമേൻ, ആമേൻ, ആമേൻ.